കവിത എഴുത്തിന്റെ ജീവരൂപങ്ങൾ. നിന്റെ എഴുത്തുകൾ ജാഗരൂകമാർന്ന എട്ടുകാലി ഒളിഞ്ഞിരിക്കുന്ന വലയാണെന്നും അതിൽ പെട്ടുപോകുമോ എന്നും ഭയന്നിരുന്നു. അത് ഭാരമില്ലാത്ത തെളിമയാണെന്നോ അലിവിൻ്റെ അഗാധതയാണെന്നോ അറിഞ്ഞതേയില്ല. നീ വലയിൽ ഇര തേടും പോലെ കാവലിരിക്കുന്നുവെന്ന് വെറുതെ കരുതി. കായാമ്പൂക്കൾ വിസ്മയം കൊണ്ട് പൂത്ത പോലെയോ മഴവില്ലുകൾ ഒന്നിച്ച പോലെയോ പർവ്വതങ്ങളിലെ സാന്ദ്രമേഘങ്ങൾ പോലെയോ നിലാവിനെ നോക്കി ചിരിക്കുന്ന കുഞ്ഞിനെ പോലെയോ എന്നറിഞ്ഞിരുന്നില്ല. ഉന്മാദത്തെ നിന്റെ വിരൽ മുല്ലപ്പൂക്കളാക്കുന്നു, വിഷാദത്തെ പൂത്തിരിയാക്കുന്നു, വിസ്മൃതിയെ ചുംബനത്താൽ മൂടുന്നു, പ്രണയത്തെ ജീവനിൽ ചേർക്കുന്നു, വിരഹത്തെ തപം കൊണ്ടുണർത്തുന്നു, മരണത്തെ ഊതി ഊതി ഉയർപ്പിക്കുന്നു. ഇപ്പോൾ തിരക്കിട്ടോടുന്ന ഞാൻ ഓരോ വായനയിലും പിറന്ന് പിറന്ന് ജന്മത്തിൻ്റെ രാഗം കേൾക്കുന്നു. ഇപ്പോൾ തിരക്കിട്ടോടുന്ന ഞാൻ ഓരോ വായനയിലും പിറന്ന് പിറന്ന് ജന്മത്തിൻ്റെ രാഗം കേൾക്കുന്നു. നന്ദി, നമസ്കാരം.